ഓം നമോ നാരായണായ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ വിഷയം രേവതി നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നേക്കാവുന്ന നക്ഷത്ര മാസഫലം എങ്ങനെയായിരിക്കും, ഏത് രീതിയിലായിരിക്കും അത് പ്രതിഫലിക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ രേവതി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ പല നല്ല പ്രവർത്തനങ്ങളിലും പ്രവർത്തന സ്ഥാനങ്ങളിലുമൊക്കെ നേതൃത്വം വഹിക്കുവാൻ സാധിക്കുന്നതാണ്. നേതൃസ്ഥാനത്ത് നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. കൂടാതെ ബിസിനസ് പരമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് വിപുലീകരിക്കുവാൻ അല്ലെങ്കിൽ വലുതാക്കുവാൻ വേണ്ടി ശ്രമിക്കും. കുടുംബാംഗങ്ങളുടെ സ്വരച്ചേർച്ചകൾ കൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് വീട് മാറി താമസിക്കാനുള്ളൊരു സാധ്യതയും വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ ചില കാര്യങ്ങൾക്കായി മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ സംജാതമാകും, വന്നു ചേരും. അർഹതയുള്ളവരെ അംഗീകരിക്കുക വഴി ആത്മസംതൃപ്തി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വിദേശത്ത് ഈ സമയം, ഈ ഫെബ്രുവരി മാസത്തിലൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്നവർ ഈ സമയം ആ ജോലിയിൽ തന്നെ തുടരുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഒരു ലീവിന് ശ്രമിച്ച് നാട്ടിലേക്ക് പോയി വരേണ്ട കാര്യം ഇല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ച് പറയുന്നത്. ആ ജോലിയിൽ തന്നെ തുടരുക ഈ മാസം. ദുരാചാരങ്ങളെ ഉപേക്ഷിച്ച് സദാചാരങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നത് ജീവിതത്തിൻ്റെ വിജയത്തിന് വളരെ കാരണ കാരണ കാരണമായി തീരും. വളരെ ഉത്തമമായൊരു കാര്യമാണ് അതിൽ പറയുന്നത്. പ്രത്യേകിച്ച് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക, അത് ജീവിത വിജയത്തിന് കാരണമാകും. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ ഇടവരും. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കുകയും അത് അനുസരിക്കുകയും അതുവഴി മുന്നോട്ട് പോകുന്നതും വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന കാര്യമാണ്. ചില വേണ്ടപ്പെട്ട ബന്ധുക്കൾ വിരോധികളായി മാറുവാൻ ഈ സമയം സാഹചര്യം ഉണ്ടാവും. ശത്രുത വന്നു ചേരുന്നൊരു സമയമാണ്. ബന്ധുജന ശത്രുത വന്നു ചേരുന്ന ഒരു സമയമാണ്. കൂടാതെ ചിലവുകൾ നടത്തുമ്പോൾ നിയന്ത്രണങ്ങൾ ഉണ്ടാവുക. ചിലവുകൾ ധനവ്യയം നടത്തുമ്പോൾ വളരെ ആലോചിച്ച് നിയന്ത്രണം ഏർപ്പെടുത്തി മാത്രം ചിലവുകൾ നടത്തുക. അല്ലെങ്കിൽ സാമ്പത്തികമായി വീണ്ടും താഴേക്ക് പോകേണ്ട ഒരവസരം വന്നു ചേരുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ എല്ലാ നല്ല പ്രേക്ഷകരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ പ്രേക്ഷകർക്കും ഈശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.